ദേവാലയത്തിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തിയുടെ ശ്രദ്ധ തീർച്ചയായും ചെന്നു പതിക്കുന്നത് അതിൻ്റെ അൾത്താരയോടും സക്രാരിയോടും ചേർന്ന് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന കെടാവിളക്കിലേക്കാണ്. സമൂഹമായിട്ടുള്ള ബലിയർപ്പണമോ മറ്റു പ്രാർത്ഥനകളോ നടക്കുന്നില്ലെങ്കിലും ദേവാലയം അതിപരിശുദ്ധമായ ഒരു ഇടമാണ് എന്നും ദേവാലയത്തിലെ സക്രാരിയിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യമായി നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹ വസിക്കുന്നുവെന്നും നമ്മെ ഓർമ്മിപ്പിക്കുക എന്ന പ്രധാന ഉദ്ദേശമാണ് കെടാവിളക്കിന് ഉള്ളത്. മദ്ബഹായിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന കെടാവിളക്ക് അവിടെ സ്ഥിതി ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെയും പരിശുദ്ധ ബലിപീഠത്തിൻ്റെ മഹത്വത്തെയും സൂചിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂമി യാത്രയിലെ സമാഗമ കൂടാരമായും അതിലെ വാഗ്ദാന പേടകമായും ദൈവസാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. സമാഗമ കൂടാരത്തിൽ സാക്ഷ്യത്തിൻ്റെ തിരശ്ശീലയ്ക്ക് പുറത്ത് പ്രദോഷം മുതൽ പ്രഭാതം വരെ നിരന്തരം കർത്താവിൻ്റെ സന്നിധിയിൽ ഒലിവിൽ നിന്നെടുത്ത ശുദ്ധമായ എണ്ണ ഉപയോഗിച്ചുകൊണ്ടുള്ള വിളക്കുകൾ കത്തിക്കൊണ്ടിരിക്കണമെന്നത് ദൈവകൽപ്പനയായിരുന്നു. ഇത് തലമുറകൾക്കെന്നേക്കുമുള്ള നിയമമായി നൽകപ്പെടുകയും ചെയ്തു. അതിനാൽ അൾത്താരയിലെ അഗ്നി നമ്മെ ദൈവത്തിൻ്റെ സവിശേഷമായ സാന്നിധ്യത്തെ നിരന്തരം അനുസ്മരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്രിസ്തു തന്നെയും പ്രകാശമാണ് എന്ന് വചനത്തിൽ നാം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അവിടുന്ന് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. പ്രകാശം തന്നെയായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ ഒരു തിരിവെട്ടത്തിലൂടെ അനുസ്മരിക്കുകയാണ് നാം കെടാവിളക്കിനെ ദർശിക്കുമ്പോൾ. പരിശുദ്ധമായ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വിശ്വാസിയെ കെടാവിളക്ക് താൻ ആയിരിക്കുന്ന സ്ഥലത്തിൻ്റെ പരമപരിശുദ്ധിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ദൈവികമായ ഒരിടത്തിലാണ് താൻ ആയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി മനസ്സിനെയും ചിന്തകളെയും എല്ലാം ഏകാഗ്രമാക്കി ദൈവസാന്നിധ്യത്തെ തിരിച്ചറിയുവാനും ധ്യാനിക്കുവാനും പ്രാർത്ഥനയിൽ മുഴുകി ദൈവാനുഭവം സ്വന്തമാക്കുവാനും സഹായിക്കുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.